ആഗോളതലത്തിൽ മുസ്ലിം സമുദായത്തെ അപമാനിതമാക്കിയിട്ടുള്ള വിവിധ അക്രമങ്ങൾക്കും സ്ഫോടനങ്ങൾക്കും നേതൃത്വം കൊടുത്ത isis പോലെയുള്ള സംഘടനകൾ ലോകത്ത് കടന്നു വന്നു. നിങ്ങൾക്കറിയാം, പല ഒരു പത്രങ്ങളിലൂടെയും മറ്റും നമ്മൾ വായിച്ചതാണ്. isis പോലെയുള്ള ഭീകര സംഘടനകൾ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ പ്രൊഡക്റ്റുകളായ അത്തരം സംഘടനകൾ കടന്നു വന്നു. ആ സംഘടനകളെ കുറിച്ച് ആഗോളതലത്തിലുള്ള മുസ്ലിം പണ്ഡിതന്മാർ പഠനം നടത്തി. അവർ പറഞ്ഞു, ഈ isis പോലെയുള്ള ഭീകര സംഘടനയുടെ പിന്നിൽ ഇവർക്ക് ആശയപരമായ പ്രചോദനം നൽകിയത് വഹാബിസം പോലെയുള്ള അപകടകരമായ സംഘടനകളാണ്. ആ വഹാബിസം പോലെയുള്ള സംഘടനകൾ റിക്രൂട്ട്മെന്റ് ചെയ്യുന്ന ആശയമാണ് isis ഉയർത്തിപ്പിടിക്കുന്നത് എന്ന് അവരുടെ കുറിച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമയല്ല, ആഗോളതലത്തിലുള്ള അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാർ തുറന്നു പറഞ്ഞു എന്ന് മാത്രമല്ല, നൂറുകണക്കിന് പണ്ഡിതന്മാർ ഒരുമിച്ച് ഒപ്പുവെച്ചുകൊണ്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഈ സംഘടനയുമായി ഇസ്ലാമിന് ബന്ധമില്ല, മുസ്ലിങ്ങൾക്ക് ബന്ധമില്ല, അവർ ചെയ്യുന്ന വൃത്തികേടുകളെ മുസ്ലിങ്ങളുമായും ഇസ്ലാമുമായി ബന്ധപ്പെടുത്തേണ്ടതില്ല എന്ന് പരസ്യമായി ലോകത്തോട് വിളിച്ചു പറഞ്ഞു.
മായി ബന്ധപ്പെട്ട് ഏറ്റവും ആധികാരികമായി 2014 ഓഗസ്റ്റ് 19-ാം തീയതി അറഫ മൈതാനിയിൽ വെച്ച് ശക്തമായ പ്രഖ്യാപനമുണ്ടായി എന്നതാണ്. പക്ഷേ നമ്മൾ എന്താണ് കാണുന്നത്? നമുക്കറിയാം, സംഘ്പരിവാറിന്റെ ഇഷ്ടതോയനായ ദൈവനിഷേധിയായ യുക്തിയാണ് പറയുന്നത് എന്ന് പറയുന്ന രവിചന്ദ്രൻ പറയുന്നത് ആരാണ് ISനെ എതിർത്തത്? ആരാണ്? മുസ്ലിങ്ങളെല്ലാവരും ISന് അനുകൂലമാണ് എന്ന രൂപത്തിലാണ് രവിചന്ദ്രന്റെ പ്രഖ്യാപനം എന്നത് നമ്മളിവിടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്.
ഐസിസിനെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ തള്ളി പറയുന്നു എന്നൊക്കെ പറയുന്നത് പച്ച നുണയാണ്. പച്ച നുണ. കുറച്ചുപേരൊക്കെ ഉണ്ടാവും, പക്ഷേ നല്ലൊരു ഐസിസിനെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ തള്ളി പറയുന്നു എന്നൊക്കെ പറയുന്നത് പച്ച നുണയാണ്. പച്ച നുണ. കുറച്ചുപേരൊക്കെ ഉണ്ടാവും, പക്ഷേ നല്ലൊരു ഭാഗം പരസ്യമായി അംഗീകരിക്കുന്നു, നല്ലൊരു ഭാഗം രഹസ്യമായി അംഗീകരിക്കുന്നു, നല്ലൊരു വിഭാഗം അതുമായി ഗൂഢാഹ്ലാദത്തിലാണ്. നമുക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. ഇതൊരു ഫുട്ബോൾ ടീം പോലെയാണ്, ഞാൻ പറഞ്ഞില്ലേ. ഗോളടിക്കുന്ന ഒരു കളിക്കാരനായിരിക്കും, പക്ഷെ ബാക്കി 11 പേരും പുറകിലുണ്ടാവും, കാണികളുണ്ടാവും, ഗാലറി ഉണ്ടാവും. ഗാലറിയുടെ പ്രോത്സാഹനം, അടിയറാ അടിയറാ എന്ന് പറയും. ഇതൊരു ടീം പോലെയാണ് മതം പ്രവർത്തിക്കുന്നത്.
ഇതാണ് ദൈവനിഷേധിയുടെ യുക്തി, ഇതാണ് ദൈവനിഷേധിയുടെ വിവരം. സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ആ ഫുട്ബോൾ കോർട്ടിലെ 11 പേരും ISനെതിരാണ്. എന്നാൽ ഫുട്ബോൾ കളിക്കാൻ അറിയാത്ത ഇവരെ പോലെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ISനെ അനുകൂലിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തള്ളിപ്പറഞ്ഞവരുടെ ലിസ്റ്റ് എടുത്താൽ നമുക്കറിയാം, ഇരു ഹറമുകളിലും ഖുത്ബ പറയുന്ന ഇരു ഹറമുകളുടെയും മേധാവിയായ അബ്ദുറഹിമാൻ സുദൈസി, അദ്ദേഹം എത്രയെത്ര ഖുത്ബകളാണ് ഇരു ഹറമുകളിൽ നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ Sheikh Abdul Muhsin Abbad Al Badr, Sheikh Salih Al Fawzan, Sheikh Saad Ash-Shazri, Sheikh Sulaiman Ruhaili, ഇങ്ങനെ വലിയൊരു ലിസ്റ്റ് സലഫി ലോകത്ത് നമുക്ക് കേൾക്കാൻ സാധിക്കും. അതിനിടെ ചിലരൊക്കെ സലഫികളാണ് ISനെതിരെന്ന് പറഞ്ഞു നോക്കി, അവർ സ്പീഡിൽ തന്നെ മാളത്തിലേക്ക് പോകേണ്ടി വന്നു.
ഐസിസിനെ ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾ തള്ളി പറയുന്നു എന്നൊക്കെ പറയുന്നത് പച്ച നുണയാണ്.
ലോകത്തതിനെതിരെ ഏറ്റവും കൂടുതൽ ഗ്രന്ഥങ്ങൾ ഇറക്കിയതും ഹറമുകളെ ഉപയോഗിച്ചുകൊണ്ട് IS-നെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതും സലഫി ലോകമാണ് എന്ന് സമൂഹം മനസ്സിലാക്കിയതോടുകൂടി ഇനി സഹോദരങ്ങളെ, ആരാണ് ഇത് ഇവിടെ നമ്മൾ ചേർത്ത് വായിക്കേണ്ടത്? 2016 ജൂലൈ 4 നാം മനസ്സിലാക്കണം, പരിശുദ്ധ റമദാനിലെ 29-ാം ദിവസം, റമദാൻ 29-ന് അഥവാ റമദാൻ മാസത്തിലെ അവസാനത്തെ പത്തിൽ മദീന ഹറമിന്റെ പുറത്ത് ഒരു ചാവേറാക്രമണ ശ്രമം നടക്കുകയാണ്. ഉദ്ദേശിച്ച കാര്യം 29 വയസ്സുകാരനായ ആ ദുഷ്ടന്, ആ തമ്മാടിക്ക് സാധിച്ചിട്ടില്ല. അതിനു മുമ്പ് ഹറമിന്റെ കാവൽക്കാരായ ഭടന്മാർ അദ്ദേഹത്തിന്റെ ചലനങ്ങളെ കണ്ടെത്തുകയും അദ്ദേഹത്തെ പിടിക്കുകയും ചെയ്തു. പൊട്ടിത്തെറിച്ചു, ആ ചാവേർ പൊട്ടിത്തെറിച്ചു. അതോടൊപ്പം തന്നെ 4 സുരക്ഷാ ഭടന്മാർ, അള്ളാഹുവേ സ്വർഗം നൽകി അനുഗ്രഹിക്കണമേ, അവർ ഖബറിലാണ് സഹോദരങ്ങളെ. 4 സുരക്ഷാ ഭടന്മാർ IS-നെതിരെ അവിടെ ഷഹീദാവുന്നതാണ് നമ്മൾ കാണുന്നത്. എന്നിട്ടാണോ IS-ന്റെ പിന്നിൽ മുസ്ലിങ്ങളാണ് എന്ന് പറയുന്നത്, IS-ന്റെ പിന്നിൽ ഇസ്ലാമാണ് എന്ന് പറയുന്നത്? ഇനി സഹോദരങ്ങളെ, ആരാണ് IS-ന്റെ പിന്നിൽ? വളരെ വ്യക്തമാണ്. അമേരിക്കൻ അധിനിവേശമുള്ള ആ സന്ദർഭത്തിൽ എങ്ങനെയാണ് ഇത്രയധികം ആളുകൾ അബൂബക്കർ ബാഗ്ദാദിയുടെ നേതൃത്വത്തിൽ എല്ലാ ചെക്ക് പോസ്റ്റുകളും യാതൊരു തരത്തിലുള്ള ആക്രമണമോ യുദ്ധമോ നടത്താതെ എങ്ങനെയാണ് അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ചെക്ക് പോസ്റ്റുകൾ IS-ന്റെ ആളുകൾ ഓരോന്നോരോന്ന് സുന്ദരമായി കടന്ന് അവരെങ്ങനെ മുന്നോട്ട് പോയി എന്നത് ചിന്തിച്ചാൽ മനസ്സിലാകും ആരാണ് IS-ന്റെ പിന്നിൽ എന്ന്. അഥവാ സാമ്രാജ്യത്വത്തിന്റെ പണി എളുപ്പമാക്കി കൊടുക്കുകയും അവരെ വിശ്രമിക്കാൻ അയക്കുകയും മുസ്ലിങ്ങളെ ഞങ്ങൾ കൈകാര്യം ചെയ്തു കൊള്ളാം എന്നാണ് അവർ പ്രഖ്യാപിച്ചത്. അതാണ് നമ്മൾ പിന്നീട് കണ്ടത് ട്രംപിന്റെ പ്രഖ്യാപനം. എന്താണ് ട്രംപ് വെളിപ്പെടുത്തിയത്? മുൻ അമേരിക്കൻ പ്രസിഡന്റായ ട്രംപ് പറഞ്ഞു, ക്ലിന്റണും ഒബാമയും കൂടിയാണ് IS-ന് പരവതാനി വിധിച്ചു കൊടുത്തത് എന്ന് വളരെ കൃത്യമായി യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ നമുക്കാർക്കും കാണാൻ പറ്റും. സമാനമായ പ്രഖ്യാപനം ബുഷും ടോണി ബ്ലെയറും ഒക്കെ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും എത്ര വെറുപ്പുൽപാദനം നടത്തിയാലും ആ വെറുപ്പുൽപാദനത്തിന്റെ പിന്നിൽ ഇസ്ലാമിനോടുള്ള വെറുപ്പ് മാത്രമാണ് എന്ന് കാലം തെളിയിക്കുമെന്ന് നാം മനസ്സിലാക്കണം. ഇന്ത്യയിലേക്ക് വന്നാൽ ആരാണ് ഇന്ത്യയിലെ ഏത് മുസ്ലിം പണ്ഡിതനാണ്? നേരത്തെ IS രൂപീകരിച്ചപ്പോ ഒരൊറ്റ ഇസ്ലാമിക പണ്ഡിതനും ലോകത്തതിനെ അംഗീകരിച്ചില്ല എന്നതുപോലെ ഇന്ത്യയിലെ ഏത് മുസ്ലിം പണ്ഡിതനാണ്, ഏത് മുസ്ലിം സംഘടനയാണ് IS-നെ അംഗീകരിച്ചത്? ഇനി കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ ഏത് മുസ്ലിം സംഘടനയാണ്, ഏത് മുസ്ലിം പണ്ഡിതരാണ് IS-നെ അംഗീകരിച്ചിട്ടുള്ളത്?
ആരെങ്കിലും IS-ലേക്ക് പോയവരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർ ഞാൻ തന്നെയാണ് പണ്ഡിതൻ എന്ന് പറയുന്ന സ്വയം പണ്ഡിത വേഷം ധരിക്കുന്ന ആളുകളും ഓൺലൈനിലൂടെ ഇസ്ലാം പഠിക്കാൻ ശ്രമിച്ച് വിശുദ്ധ ഖുർആനിനെയും പ്രവാചകചര്യയും സന്ദർഭത്തെ അടർത്തിയെടുക്കുകയാണ് എന്ന വിവരം പോലുമില്ലാത്തവരാണ് യഥാർത്ഥത്തിൽ IS-ലേക്ക് പോയി നമുക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് സഹോദരങ്ങളെ ഇതിന്റെ പിന്നിലുള്ള രാഷ്ട്രീയം. പ്രത്യേകിച്ച് ഇന്ത്യയിലും കേരളത്തിലുമുള്ള രാഷ്ട്രീയത്തെ നമ്മൾ പ്രത്യേകം കാണണം. മനോരമയിൽ വന്ന ഒരു പ്രധാനപ്പെട്ട ന്യൂസുണ്ട്. IS-ൽ ചേരാൻ പോയതിനിടെ സിറിയയിൽ അറസ്റ്റിലായ 4 ഇന്ത്യക്കാരെ മോചിപ്പിച്ചതായി വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് ട്വിറ്ററിലൂടെ അറിയിച്ചു. മാത്രമല്ല, കഴിഞ്ഞ ജനുവരിയിൽ ഇന്ത്യ സന്ദർശിച്ച സിറിയ ഉപപ്രധാനമന്ത്രിയോട് താൻ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു. മാത്രമല്ല, അവർ ട്വിറ്ററിലും ആ കാര്യം കുറിച്ച് നമുക്ക് കാണാൻ പറ്റും. ആരാണ് ആ 4 പേർ? അരുൺ കുമാർ സൈനി, സർവജിത് സിംഗ്, കുൽദീപ് സിംഗ്, ജോഗ സിംഗ്. ഇവരൊന്നും മുസ്ലിങ്ങളല്ല. ഇത് ഇന്ത്യയിലെ വിദേശകാര്യമന്ത്രി ട്വിറ്ററിലൂടെ കുറിച്ച കാര്യമാണ്. അതോടൊപ്പം തന്നെ IS പതാക BJP പ്രവർത്തകർ അറസ്റ്റിൽ. മുസ്ലിങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പരസ്പരം രക്തമൊഴുക്കുന്നതിന് വേണ്ടിയുണ്ടായ പരിശ്രമം, ആ പരിശ്രമത്തിന്റെ പേരിൽ ഈ നാട്ടിലെ ഭരണകൂടം, നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണകൂടം അറസ്റ്റ് ചെയ്യുകയാണ് അവരെ. ഏഷ്യാനെറ്റിലും അതേ വാർത്ത നമുക്ക് കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ ഇന്ത്യൻ വംശജനായ IS ഭീകരൻ സിറിയയിൽ കൊല്ലപ്പെട്ടു. ആ മുസ്ലിം തന്നെ അല്ല. ആരാണ്, എന്താണ് അദ്ദേഹത്തിന്റെ പേര്? നീൽ പ്രകാശ്. ചിത്രം കണ്ടാൽ തോന്നും വലിയ തലയെക്കൊട്ടൊക്കെ കെട്ടിയ ഏതോ ഒരു വ്യക്തിയാണെന്നും. പേര് നീൽ പ്രകാശ് എന്നാണ്. അദ്ദേഹത്തിന്റെ പ്രത്യേകത IS-ലേക്ക് ആളെ ചേർക്കുന്ന വ്യക്തിയാണ് എന്നതാണ്. അപ്പോൾ സഹോദരങ്ങളെ, ഞാൻ ഇത്രയും പറഞ്ഞത് ISIS എന്ന് കേൾക്കുമ്പോ അവരുടെ മുമ്പിലുള്ള ഒന്നാമത്തെ ശത്രുക്കൾ മുസ്ലിങ്ങളാണ്. അവരുടെ മുമ്പിലുള്ള ഒന്നാമത്തെ ശത്രുമതം ഇസ്ലാമാണ്. അത് മനസ്സിലാക്കാനും ഇന്ത്യയെ പോലെയുള്ള കേരളത്തെ പോലെയുള്ള പ്രബുദ്ധമായ പ്രദേശങ്ങളിൽ പോലും ഇതിന്റെ പേര് പറഞ്ഞ് വെറുപ്പുൽപാദനം നടത്തുമ്പോൾ ഈ ലിങ്ക് അങ്ങോട്ട് അയച്ചു കൊടുത്ത് എന്തു മറുപടി പറയാനുണ്ട് എന്ന് കേരള സമൂഹം ഒന്നിച്ചു ചോദിക്കേണ്ടതുണ്ട്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ISന്റെ മതം എന്ന സുപ്രധാനമായ ഒരു പുസ്തകം ഈ വേദിയിൽ ഇരിക്കുന്ന ബഹുമാന്യനായ അബ്ദുൽ മാലിക് സലഫി ആ വിഷയത്തിൽ ഇറക്കിയിട്ടുണ്ട്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഒട്ടേറെ പരിപാടികൾ IS-ഉമായി ബന്ധപ്പെട്ട് അങ്ങ് റൂമിലിരുന്ന് ഇരുട്ടിന്റെ മറവിലിരുന്ന് ഖുർആൻ ആയത്തുകൾ ദുർവ്യാഖ്യാനം ചെയ്തപ്പോ ആ ദുർവ്യാഖ്യാനത്തിനുള്ള മറുപടി ഓൺലൈനിലൂടെ കൊടുത്തത് കേരളത്തിലെ സലഫികളായിരുന്നു എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ പോലും റിപ്പോർട്ട് ചെയ്തത് നാം ഓർക്കുന്നുണ്ടാകും. അതേപോലെ തന്നെ IS മാനവ വിരുദ്ധം, മതവിരുദ്ധമെന്ന ലക്ഷക്കണക്കിന് ലഘുലേഖകൾ കേരളത്തിൽ നമ്മൾ ഡോർ ടു ഡോർ പ്രഖ്യാപിച്ചു. 25 ലക്ഷത്തിൽ പരം വീടുകളിലേക്ക് നമ്മൾ പോയപ്പോ നമ്മൾ അവർക്ക് കൊടുത്ത പ്രധാനപ്പെട്ട ഒരു ലഘുലേഖ IS മാനവ വിരുദ്ധം, മതവിരുദ്ധം എന്നതായിരുന്നു. ISന്റെ വിഷയങ്ങൾ തുടങ്ങുന്ന കാലഘട്ടത്തിൽ തന്നെ 2015 കാസർഗോഡ് നടന്ന പ്രോഫ്കോൺ കേരളം ISനെ കുറിച്ച് ചർച്ച ചെയ്യാൻ പോകുന്നേയുള്ളൂ. ബഹുമാന്യനായ അബ്ദുൽ ജബ്ബാർ അബ്ദുള്ള അൽ മദീനി, അള്ളാഹു ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാകട്ടെ, 4 മണിക്കൂറോളം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വളർന്നു വരുന്ന പ്രൊഫഷണൽ വിദ്യാർത്ഥികളെ തീവ്രവാദത്തിനെതിരെ, ISനെതിരെ ബോധവൽക്കരിച്ചു എന്ന് മാത്രമല്ല, കാസർഗോഡ് ജില്ല മുഴുവൻ ലൈവായി ഒരു ചാനലിലൂടെ ആ പരിപാടി കാണുകയുണ്ടായി. സഹോദരങ്ങളെ, അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കുക, വെറുപ്പുൽപാദനക്കാരുടെ കയ്യിലെ ഒരു കാറ്റുപോയ ബലൂൺ മാത്രമാണ് ISIS എന്നത്. അതുകൊണ്ട് എല്ലാവരും നമ്മളെ തമ്മിലടിപ്പിക്കുന്നവർക്കെതിരെ ഒന്നിച്ചു നിന്നാൽ വെറുപ്പ് അകലും, ഒന്നായി നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.